ആരോഗ്യമുള്ള ശരീരത്തിനായി വ്യായാമം അനിവാര്യമാണെന്ന് സന്ദേശം പകർന്ന് മലപ്പുറം മാരത്തോൺ ആവേശമായി. ആരോഗ്യം ആനന്ദം വെബ് ഫോർ വെൽനസ് ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലാ ഭരണകേന്ദ്രത്തിന്റെയും സ്പോർട്സ് കൗൺസിലിന്റെയും സഹകരണത്തോടെ ആരോഗ്യ വകുപ്പുമായി ചേർന്ന് ദേശാഭിമാനിയാണ് മാരത്തോൺ നടത്തിയത്.
നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സ്വയം ഏറ്റെടുത്ത് നടത്തുക എന്ന് തന്നെയാണ്. ആരോഗ്യവകുപ്പ് Healthy Kerala Visibility Field Campaign കൂടി ഇന്നിവിടെ ലോഞ്ച് ചെയ്യുക. ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ: ശരിയായ വ്യായാമം, ശരിയായ ഭക്ഷണം, ശരിയായ ഉറക്കം, ലഹരി വർജനം.
ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിനിന്റെ ഭാഗമായി ജില്ലാ ഭരണകേന്ദ്രത്തിന്റെയും സ്പോർട്സ് കൗൺസിലിന്റെയും സഹകരണത്തോടെ ആരോഗ്യവകുപ്പുമായി ചേർന്ന് ദേശാഭിമാനിയാണ് മാരത്തോൺ നടത്തിയത്. പുരുഷ വിഭാഗത്തിൽ വയനാട് സ്വദേശി എം എഫ് അജ്മൽ ഒന്നാം സ്ഥാനവും പാലക്കാട് സ്വദേശികളായ എ മനോജ് കുമാർ, എ വിശാഖ് എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളും സ്വന്തമാക്കി. വനിതാ വിഭാഗത്തിൽ പാലക്കാട് സ്വദേശിനി എസ് ഐശ്വര്യ ഒന്നാം സ്ഥാനവും എറണാകുളം സ്വദേശിനി ഗായത്രി കെ മനോജ് രണ്ടാം സ്ഥാനവും വയനാട് സ്വദേശിനി എം പി കൃഷ്ണേന്ദു മൂന്നാം സ്ഥാനവും നേടി. കൊച്ചുകുട്ടികളും സ്ത്രീകളും പ്രായമായവരുമടക്കം രണ്ടായിരത്തോളം പേർ പങ്കെടുത്തു. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൽ president U Sharafali, sports Kerala foundation director V P Anil എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. കാവുങ്ങൽ ബൈപ്പാസ്, മുണ്ടുപറമ്പ്, മച്ചിങ്ങൽ, കിഴക്കേത്തല, കോട്ടപ്പടി, കുന്നുമ്മൽ വഴി തിരിച്ചെത്തുന്ന രീതിയിൽ പത്ത് കിലോമീറ്റർ ആയിരുന്നു മത്സരം. ഇതോടൊപ്പം മൂന്ന് കിലോമീറ്റർ ഫൺ റണ്ണും നടത്തി. സമാപന സമ്മേളനം P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആസൂത്രണ സമിതി അംഗം ഇ എൻ മോഹൻദാസ് അധ്യക്ഷനായി. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പി ഹൃഷികേഷ് സമ്മാനദാനം നിർവഹിച്ചു. വിജയികളായ ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് യഥാക്രമം പതിനായിരം രൂപ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരം രൂപ ക്യാഷ് പ്രൈസും എഴുതി ഏഴുപേർക്ക് ആയിരം രൂപ വീതവും മത്സരം പൂർത്തിയാക്കിയവർക്ക് മെഡലുകളും നൽകി. ഡെപ്യൂട്ടി ഡിഇഒമാരായ doctor A Shibulal, doctor V Firoz Khan, doctor She Shubin, N H M ജില്ലാ programme manager doctor doctor T N Anoop, Ardra mission nodal officer doctor Praveena, ജില്ലാ sports council vice president M Narayanan, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി സുരേഷ്, ആരോഗ്യ വിഭാഗം mass media officer K P Sadiqali, kilo Bazar പ്രതിനിധി C H Hazar, Manjeri A B C orthopaedic ആശുപത്രി നഴ്സിംഗ് സൂപ്രണ്ട് ലിബു ദേവസ്യ, ജോയ് ജോൺ എന്നിവർ സംസാരിച്ചു. ദേശാഭിമാനി യൂണിറ്റ് മാനേജർ പ്രദീപ് മോഹൻ സ്വാഗതവും ബ്യൂറോ ചീഫ് സി പ്രജോഷ് കുമാർ നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.